അമേരിക്കയും ചൈനയും നിലനിൽക്കുന്നത്, ഈ രണ്ട് രാജ്യങ്ങളുടെയും എക്കണോമി നിലനിൽക്കുന്നത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചുകൊണ്ടാണ്. അതായത് ശ്രദ്ധിച്ചാൽ അറിയാം, ലോകത്ത് രണ്ടേ രണ്ട് രാജ്യങ്ങൾക്ക് മാത്രമാണ് പത്ത് ട്രില്യൺ യു എസ് ഡോളറിന് മുകളിൽ ജി ഡി പി ഉള്ളത്. എന്തുകൊണ്ടാണ് രണ്ടേ രണ്ട് രാജ്യങ്ങൾക്ക് മാത്രം ഇങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, അത് ഈ രണ്ട് രാജ്യങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് നിലനിൽക്കുന്നത് കൊണ്ടാണ്. ഇപ്പോൾ ജർമ്മനി ഉണ്ട്, ജപ്പാനുണ്ട്, ഈ രാജ്യങ്ങളൊക്കെ വളരെ വികസിതമായ രാജ്യങ്ങളാണ്. പ്രൊഡക്ഷന്റെ കാര്യം എടുത്താൽ, മാനുഫാക്ചറിങ്ങിന്റെ കാര്യം എടുത്താൽ ഒട്ടും മോശമല്ല, ടെക്നോളജിയുടെ കാര്യം എടുത്താൽ. പക്ഷേ ഈ രണ്ട് രാജ്യങ്ങൾക്കും പത്ത് ട്രില്യൺ ജി ഡി പി എന്ന് പറയുന്ന ഒരു മാജിക് നമ്പർ മറികടക്കാൻ പറ്റിയില്ല. ഇനി അതിന് സാധ്യതയുണ്ടെങ്കിൽ ലോകത്ത് ഏതെങ്കിലും ഒരു രാജ്യത്തിന് പത്ത് ട്രില്യൺ ജി ഡി പി മറികടക്കാൻ ഇനി കഴിയുമെങ്കിൽ അത് നമ്മുടെ ഇന്ത്യക്ക് മാത്രമാണ്. ഇത് പറയുമ്പോഴും കുറെ പേര് താഴെ വന്ന് തള്ളെന്ന് പറഞ്ഞു വരും. നിങ്ങളുടെ അറിവിലേക്ക് പറയാം, India G D P purchase power പാരിറ്റിയിൽ ഇന്ന് പതിനാറ് ട്രില്യൺ ക്രോസ് ചെയ്ത രാജ്യമാണ്. അമേരിക്കയും ചൈനയും കഴിഞ്ഞാൽ മൂന്നാമത്തെ പൊസിഷൻ. നോമിനൽ ജി ഡി പിയിൽ നിലവിൽ ഇന്ത്യ നാല് ട്രില്യനാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പത്ത് ട്രില്യൺ ക്രോസ് ചെയ്യുന്ന മൂന്നാമത്തെ രാജ്യമായിരിക്കും, ഒരു സംശയം അതിന് വേണ്ട. ചൈനയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം പക്ഷേ തികച്ചും ഡിഫറൻ്റ് ആണ്. അതായത് അമേരിക്കൻ എക്കണോമിയുടെ ഒരു ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത് ചൈനീസ് മാനുഫാക്ചറിങ്ങിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അമേരിക്കയുടെ അഭിമാനമായിട്ടുള്ള ഒരു ഒരു കമ്പനിയാണ് ആപ്പിൾ. ആപ്പിൾ കമ്പനി ഏറ്റവും അധികം പ്രൊഡക്ഷൻ നടത്തിയിരുന്നത് അമേരിക്കയിലല്ല, മറിച്ച് അത് ചൈനയിലാണ്. ഇന്ന് അവർ ഇന്ത്യയിലും കൂടി പ്രൊഡക്ഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ചൈനയെ ആശ്രയിച്ച് നിലനിൽക്കുന്ന ഒരുപാട് അമേരിക്കൻ കമ്പനികളുണ്ട്. പല അമേരിക്കൻ ബ്രാൻഡുകളുടെയും പ്രൊഡക്ഷൻ മുഴുവൻ ചൈനയിലാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഡൊണാൾഡ് trump എന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡന്റ് ചൈനയുടെ മേൽ പത്ത് ശതമാനം താരിഫ് ചുമത്തിയത്. അതായത് ഞാൻ വ്യക്തിപരമായിട്ട് എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ trump നേരിട്ട ആദ്യത്തെ ഏറ്റവും വലിയ തിരിച്ചടി അത് ഇന്നലെ സംഭവിച്ചിരിക്കുകയാണ്. ബി ബി സി അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് trump ഇപ്പോൾ ചൈനയുടെ മേൽ ചുമത്തിയ താരിഫ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ trump താനിരിക്കുന്ന കൊമ്പാണ് മുറിച്ചത് എന്ന് അറിഞ്ഞില്ല. മൂപ്പരൊരു കൊമ്പിൽ ഇരിക്കുകയായിരുന്നു. ആ കൊമ്പിന്റെ ഒരു വശത്ത് അങ്ങ് അറ്റത്തായിട്ട് china ഇരിക്കുന്ന കണ്ടപ്പോ പുള്ളി വിചാരിച്ചു ഈ കൊമ്പ് അങ്ങ് മുറിച്ചാൽ china അങ്ങ് താഴെ പോകുന്നു. എന്നാൽ ഇദ്ദേഹം മനസ്സിലാക്കുന്നില്ല ഇദ്ദേഹം കൂടി ഇരിക്കുന്ന കൊമ്പാണ് മുറിക്കുന്നത് എന്ന്. സംഗതി ആള് മുറിച്ചപ്പോഴാണ് മനസ്സിലായത് താനും കൂടെ ഇരുന്ന കൊമ്പായിരുന്നു അതെന്ന്. അപ്പോ ഇപ്പൊ trump തന്റെ തെറ്റ് തിരുത്തിയിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, ചൈനീസ് പ്രോഡക്റ്റുകൾക്ക് പത്ത് ശതമാനം താരിഫ് ചുമത്തിയ സമയത്ത് ചൈനയിൽ നിന്ന് വൻതോതിൽ ഓൾറെഡി അമേരിക്കക്കാർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. ഇതിന്റെ എല്ലാം ഷിപ്പിംഗ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതെല്ലാം തന്നെ ഓൾറെഡി അമേരിക്കയിലേക്ക് എത്തി. അമേരിക്കയിൽ ഇത് എത്തിയ സമയത്ത് ഇനി ഇത് എന്ത് ചെയ്യണമെന്ന ചോദ്യം വന്നു. കാരണം അമേരിക്കക്കാരാണ് ഇത് ഓർഡർ ചെയ്തത്. ഇവർ ചൈനീസ് കമ്പനികളിൽ നിന്ന് ഓർഡർ ചെയ്ത സാധനങ്ങൾ ഇവിടെ വരുന്നു. ഇതിന് വേറെ താരിഫൊന്നും ഇവർ ഓർഡർ ചെയ്യുന്ന സമയത്ത് ഉണ്ടായിരുന്നില്ല. വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് കിട്ടിയതുകൊണ്ട് തന്നെ അവർ ഒരുപാട് ഓർഡർ ചെയ്തിട്ടുണ്ട് സാധനങ്ങൾ. trump ഇങ്ങനെ ഒരു പത്ത് ശതമാനം താരിഫ് ചുമത്തിയതോടെ ഈ സാധനങ്ങൾ ആളുകൾക്ക് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇത് കെട്ടിക്കിടക്കാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ രാജ്യത്തിലൊരു പ്രതിസന്ധിയായിട്ട് മാറി. ജനങ്ങൾ പ്രതിഷേധവുമായിട്ടെത്തി. ട്രംപിനെ സപ്പോർട്ട് ചെയ്തവർ തന്നെ തെറി വിളിക്കാൻ തുടങ്ങി സോഷ്യൽ മീഡിയയിൽ വന്ന്. ഇൻസ്റ്റഗ്രാമില്, ഫേസ്ബുക്കില്, യൂട്യൂബില്, ടിക്ടോക്കില്, എല്ലാ പ്ലാറ്റ്ഫോമുകളിലും വന്ന ആൾക്കാർ പച്ച തെറി വിളിക്കുകയാണ്. വേണ്ടാത്ത ആംഗ്യങ്ങൾ വരെ കാണിക്കുകയാണ് ട്രംപിനെ. എന്താണെന്ന് വെച്ചാൽ അവർ പൈസ കൊടുത്ത് വാങ്ങിയ സാധനം അവർക്കിപ്പോ കിട്ടുന്നില്ല, പത്ത് ശതമാനം എക്സ്ട്രാ പേ ചെയ്യണമെന്ന് പറയാണ്. സത്യത്തിൽ അമേരിക്ക ചൈനയെ മെരുക്കുന്നതിന് വേണ്ടിയാണ് ഈ താരിഫ് കൊണ്ടുവന്നതെങ്കിലും ആദ്യം അതിന്റെ ആഘാതം നേരിടേണ്ടി വരുന്നത് അമേരിക്കക്കാർക്ക് തന്നെയാണ്. കാരണം അമേരിക്കയിലെ മിഡിൽ ക്ലാസ്സും സാധാരണക്കാരായ ആൾക്കാരും ഏറ്റവും അധികം ആശ്രയിക്കുന്നത് ചൈനീസ് പ്രോഡക്റ്റുകളെയാണ്. അതിലുപരിയായിട്ട് പല അമേരിക്കൻ കമ്പനികളും മാനുഫാക്ചറിങ് നടത്തുന്നത് ചൈനയിലാണ്. ഇപ്പോൾ അമേരിക്കയിൽ ഇരിക്കുന്ന ഒരാള് ഒരു അമേരിക്കൻ കമ്പനിയുടെ പ്രോഡക്റ്റ് ഓർഡർ ചെയ്താലും ഇത് വരുന്നത് അങ്ങ് ചൈനയിൽ നിന്നാണ്. അപ്പൊ ഇങ്ങനെ വരുന്ന പ്രോഡക്റ്റിന് താരിഫ് കൊടുക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ അമേരിക്കക്കാർക്ക് ശീലമില്ലാത്തൊരു കാര്യമാണ്. സംഗതി trump താരിഫ് ചുമത്തുന്നു എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൈയടിച്ചെങ്കിലും സ്വന്തം പോക്കറ്റിൽ നിന്നാണ് ഇത് കൊടുക്കേണ്ടി വന്നത് എന്ന് പിന്നീടാണ് അമേരിക്കക്കാർക്ക് മനസ്സിലായത്. നേരത്തെ മുതൽ തന്നെ അമേരിക്കയിലെ എണ്ണൂറ് ഡോളറിന് താഴെയുള്ള പ്രോഡക്റ്റുകൾക്ക് ഇറക്കുമതി താരിഫൊന്നും കൊടുക്കേണ്ടിയിരുന്നില്ല. എന്നാൽ ട്രംപിന്റെ താരിഫ് ചുമത്തപ്പെട്ടതോടെ ഇതിനെല്ലാത്തിനും പത്ത് ശതമാനം താരിഫ് എക്സ്ട്രാ കൊടുക്കേണ്ടി വന്നു. ഇതാണ് കൂടുതൽ അവിടെ പ്രതിസന്ധി ഉണ്ടായത്. അങ്ങനെ ഇപ്പൊ trump എന്ത് ചെയ്തിരിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണൂറ് ഡോളറിന് താഴെയുള്ള എല്ലാത്തരം ഈ ഷിപ്മെന്റുകൾക്കുമുള്ള താരിഫ് അദ്ദേഹം സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ട്രംപിന് പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ചാൽ trump ആദ്യം ചെയ്യേണ്ടത് അമേരിക്കൻ കമ്പനികളുടെ മാനുഫാക്ചറിങ് ചൈനയിൽ മാത്രമായി നടക്കുന്നതിനെ നേരത്തെ ബൈഡൻ സർക്കാർ അടക്കം ഫോളോ ചെയ്തിരുന്ന china പ്ലസ് വൺ പോളിസിയിലൂടെ മറ്റ് രാജ്യങ്ങളിലേക്ക് ആദ്യം മാറ്റേണ്ടിയിരുന്നു. അത് പെട്ടെന്ന് സാധ്യമാവുന്ന കാര്യവുമല്ല. trump ഇവിടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്ന് ഇൻസ്പയർ ആയിട്ടാണെന്ന് തോന്നുന്നു അദ്ദേഹം മേക്കിംഗ് india പോലെ മേക്ക് ഇൻ അമേരിക്കയുമായിട്ട് വന്നു. അമേരിക്കയിൽ നമുക്ക് മാനുഫാക്ചർ ചെയ്യാം. പക്ഷെ അദ്ദേഹം മനസ്സിലാക്കാതെ പോയത് അമേരിക്കയിൽ മാനുഫാക്ചർ ചെയ്യുകയാണെങ്കിൽ china ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ മാനുഫാക്ചർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഒരു പ്രോഡക്റ്റ് അവിടെ ഉണ്ടാക്കുമ്പോൾ ചെലവ് വരുമെന്ന് അദ്ദേഹം മനസ്സിലാക്കിയില്ല. ചൈനയിലോ ഇന്ത്യയിലോ ഒക്കെ ഉള്ളതുപോലെയുള്ള സാലറി അല്ല അമേരിക്കയിലുള്ളത്. അതുകൊണ്ട് തന്നെ മാത്രമല്ല അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യതയുടെ പ്രശ്നം അടക്കമുണ്ട്. അപ്പൊ അമേരിക്കയിൽ മാനുഫാക്ചർ ചെയ്ത് അവിടെ നിന്ന് ലോകത്തിലേക്ക് കൊണ്ടുപോകാന്ന് പറയുന്നത് ഇനി പോസിബിൾ അല്ല. കാരണം അങ്ങനെ അമേരിക്ക ചെയ്യാൻ തുടങ്ങിയാൽ അതിനേക്കാൾ വളരെ ചീപ്പായിട്ടുള്ള പ്രോഡക്റ്റുകളുമായിട്ട് china വരും, india വരും. അപ്പൊ സ്വാഭാവികമായിട്ടും മത്സരത്തിൽ അമേരിക്കൻ കമ്പനികൾ പുറത്താകും. അത് trump ഇപ്പൊ വൈകിയാണെങ്കിലും മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ മേക്കിംഗ് അമേരിക്ക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. നിലവിൽ ആകെ പോസിബിൾ ആയിട്ട് അമേരിക്കയുടെ മുമ്പിലുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് china പ്ലസ് വൺ എന്ന് പറയുന്ന പോളിസിയാണ്. അതിലൂടെ അമേരിക്കയ്ക്ക് താല്പര്യമുള്ള മറ്റു രാജ്യങ്ങളിൽ കൂടി മാനുഫാക്ചറിങ് നടത്തുക. അങ്ങനെ നോക്കുമ്പോൾ വിയറ്റ്നാമിലോ അല്ലെങ്കിൽ മെക്സിക്കോയിലോ പ്രൊഡക്ഷൻ നടത്തുന്നതിനേക്കാളും ഏറ്റവും നല്ലത് india പോലെ ഒരു രാജ്യത്ത് തുടങ്ങുന്നതാണ്. കാരണം ഇന്ത്യയിൽ ചൈനയിലുള്ളതുപോലെ തന്നെ മാൻ പവർ ഉണ്ട്, ഇന്ത്യയിൽ പോപ്പുലേഷൻ കൂടുതലാണ്, india ഗവൺമെന്റിന്റെ സപ്പോർട്ട് കൂടി ഉണ്ടെങ്കിൽ ഇവിടെ പ്രൊഡക്ഷൻ നടത്താൻ പറ്റും. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ കിടപ്പ്, india എന്ന് പറയുന്നത് ഒരു ഉപഭൂഖണ്ഡം കൂടിയാണ്. അത് മാത്രമല്ല ഇവിടെ നിന്ന് കയറ്റുമതി നടത്താനും എളുപ്പമാണ്. മിഡിൽ ഈസ്റ്റിലോട്ടോ യൂറോപ്പിലോട്ടോ ആഫ്രിക്കയിലോട്ടോ എവിടേക്ക് വേണമെങ്കിലും. ചൈനയേക്കാൾ കുറെ കൂടി ജിയോഗ്രഫിക്കലി വളരെ നല്ലൊരു പൊസിഷനിലാണ് india ഇരിക്കുന്നത്. അപ്പൊ ഏത് ഭാഗത്തേക്കും ഇവിടെ നിന്ന് ഷിപ്പ് ചെയ്യാനായിട്ട് എളുപ്പമാണ്. അപ്പൊ ഇന്ത്യയിലേക്ക് പ്രൊഡക്ഷൻ മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും മികച്ച മാർഗം. അപ്പൊ ഇന്ത്യയിലേക്ക് കൂടി പ്രൊഡക്ഷൻ മാറ്റിയതിന് ശേഷം സാവധാനത്തിൽ ചൈനയിൽ ചൈനയുടെ മേൽ താരിഫ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചുമത്തുകയോ സെലക്റ്റീവായിട്ടുള്ള പ്രോഡക്റ്റുകൾക്ക് താരിഫ് ചുമത്തുകയോ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ china പ്രതിസന്ധിയിലായേനെ. ഇതിപ്പോ എന്ത് പറ്റിയെന്നറിയാവോ? trump ഈ പത്ത് ശതമാനം താരിഫ് ചുമത്തിയ സമയത്ത് china പതിനഞ്ച് ശതമാനം അമേരിക്കയിൽ നിന്ന് വരുന്ന കയറ്റുമതികൾക്ക് പലതിനും ഈ താരിഫ് ചുമത്തി. എന്നിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ വെറുതെ മിണ്ടാതെ ഇരുന്നു. കാരണം ചൈനയ്ക്ക് നന്നായിട്ടറിയാം ഈ പത്ത് ശതമാനം താരിഫ് trump ചുമത്തിക്കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ട് ബാധിക്കുക അമേരിക്കക്കാരെ തന്നെയാണ്. അതുകൊണ്ട് china ഒന്നും മിണ്ടിയില്ല, റിക്വസ്റ്റ് ചെയ്തില്ല, മാറ്റിത്തരണമെന്ന് പറഞ്ഞില്ല, ഇത് ശരിയല്ല, അനീതിയാണ് എന്ന് മാത്രം പറഞ്ഞു. ഇപ്പൊ എന്ത് പറ്റി? അമേരിക്കക്കാർ തന്നെ ട്രംപിനെ തെറി വിളിക്കാൻ തുടങ്ങിയപ്പോൾ ട്രംപിന് വേറെ വഴിയില്ലാതെ രഹസ്യമായിട്ട് നൈസായിട്ട് മൂപ്പർ എന്ത് ചെയ്തു? ആ ഒരു താരിഫ് എന്ന് പറയുന്ന സാധനത്തിനെ അങ്ങ് സസ്പെൻഡ് ചെയ്തു. അപ്പൊ ഇവിടെ ഇപ്പോൾ ട്രംപിന് വലിയ തിരിച്ചടിയും നാണക്കേടും ഇതുണ്ടാക്കിയിരിക്കുകയാണ്. trump ശരിക്കും കാര്യങ്ങൾ മനസ്സിലാക്കാതെ എടുത്തു ചാട്ടം കാണിക്കുന്നതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ട്രംപിന്റെ വിചാരം ഒറ്റയ്ക്ക് ഇനി കാര്യങ്ങൾ അമേരിക്കയ്ക്ക് ചെയ്യാൻ പറ്റുമെന്നാണ്. ഒരിക്കലും പറ്റില്ല. കാരണം ചൈനയുടെ കരുത്തെന്ന് പറയുന്നത് ആയുധ ബലമൊന്നുമല്ല. അവർ മാനുഫാക്ചറിങ് രംഗത്ത് ഒരു കാലത്ത് അമേരിക്കയും യൂറോപ്പും ഒക്കെ തന്നെയാണ് ചൈനയെ വളർത്തിയത്. പക്ഷെ അങ്ങ് വളർന്നു പോയെന്നേ china. ഇനി അവരെ അവരെ പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ല. അവരെന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചൈനയ്ക്ക് പ്രൊഡക്ഷൻ നടത്താൻ പറ്റുന്നത് പോലെ മാസ് പ്രൊഡക്ഷൻ കോസ്റ്റ് കുറച്ച് നടത്താൻ കഴിയുന്ന മറ്റൊരു രാജ്യം വരണം. അത് വിയറ്റ്നാമിനെ പോലെയുള്ള ചെറിയ രാജ്യങ്ങളെ വിശ്വസിച്ചിരുന്നാൽ നടക്കുന്ന കാര്യമല്ല. അവർക്ക് മാൻ പവർ ഇല്ല, പോപ്പുലേഷൻ കുറവാണ്, ചെറിയ രാജ്യങ്ങളാണ്. ഇനി പ്രതീക്ഷിക്കാൻ കഴിയുന്നത് ആകെ ഉള്ളത് ഇന്ത്യയിലാണ്. കാരണം india പോലെ വേറൊരു രാജ്യം പിന്നെ ഇല്ല. china കഴിഞ്ഞാൽ അത്രയും പോപ്പുലേഷൻ ഉള്ള ഒരു രാജ്യം ഇന്ത്യയേ ഉള്ളൂ. അമേരിക്കയുടെ മുമ്പിൽ ഇന്ത്യയോട് സഹകരിക്കുക എന്നതല്ലാതെ ചൈനയെ പ്രതിരോധിക്കാൻ മറ്റൊരു വഴിയും അവശേഷിക്കുന്നില്ല. trump ആ സത്യം മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. വൈകാതെ ലോകം മുഴുവൻ ഇത് കാണും. കാരണം ഡൊണാൾഡ് trump ഇപ്പൊ ഈ തുടക്ക നാളുകളിൽ ആ ഒരു ആരംഭ ശൂരത്വം എന്ന് പറയും, ഈ ഒരു സംഗതി കാണിച്ചത് കൊണ്ടൊന്നും ഒന്നും നടക്കാൻ പോകുന്നില്ല. ചൈനയെ പ്രതിരോധിക്കണമെങ്കിൽ അമേരിക്കയ്ക്ക് ഇന്ത്യയുമായിട്ട് കൂട്ടുകൂടിയേ പറ്റൂ. china ലോകത്തെ ഏറ്റവും അധികം ഭയപ്പെടുന്ന കൂട്ടായ്മ അല്ലെങ്കിൽ കൂട്ടുകെട്ട് india അമേരിക്ക കൂട്ടുകെട്ടാണ്. ഇതിന്റെ അപകടം ചൈനയ്ക്ക് നന്നായിട്ടറിയാം. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഗ്ലോബൽ ടൈംസ് ട്രംപിന്റെ കഴിഞ്ഞ ടേമിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള സഹകരണം അതിന്റെ ഒരു പീക്ക് സ്റ്റേജിലായിരുന്ന സമയത്ത് ഗ്ലോബൽ ടൈംസ് എഴുതിയിട്ടുള്ള ലേഖനങ്ങൾക്ക് കൈയും കണക്കുമില്ല. ഒരു രക്ഷയുമില്ലാത്ത ലേഖനം എഴുത്തായിരുന്നു. കാരണം അത്രയും അവർ ആ കൂട്ടുകെട്ടിനെ ഭയപ്പെടുന്നുണ്ട്. ഇന്ത്യയും അമേരിക്കയും ചേർന്ന് ചൈനയെ അങ്ങ് ആക്രമിച്ച് ഇല്ലാതാക്കും എന്നുള്ളതല്ല അവിടുത്തെ പ്രശ്നം. ചൈനയ്ക്ക് നന്നായിട്ടറിയാം അവരുടെ എക്കണോമിക് സ്ട്രെങ്ത് എന്ന് പറയുന്നത് മാനുഫാക്ചറിങ് ആണ്. ഈ മാനുഫാക്ചറിങ് സ്ട്രെങ്ത് ചൈനയുടെ മാത്രമല്ല, അമേരിക്കയുടെയും സാമ്പത്തിക മേഖലയുടെ നെടുന്തൂണാണ്. ഈ ഒരു china അമേരിക്ക കെമിസ്ട്രിയാണ് രണ്ട് രാജ്യങ്ങളുടെയും എക്കണോമിക് ഗ്രോത്തിൽ വളരെ പ്രധാനമായ ഒരു പങ്ക് വഹിക്കുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞാൽ അമേരിക്കൻ കമ്പനികൾ ചൈനയിൽ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നു. ചൈനയിൽ അവരെന്ത് ചെയ്യുന്നു? വളരെ വില കുറച്ച് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്നു. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ ചൈനയ്ക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താണ്?
അമേരിക്കൻ കമ്പനികൾ ചൈനയിൽ വലിയ രീതിയിലുള്ള ഫെസിലിറ്റീസ് ആരംഭിക്കുന്നതോടെ ചൈനക്കാർക്ക് ജോലി കിട്ടും, ശമ്പളം കിട്ടും, അവരുടെ ജീവിത നിലവാരം ഉയരും. രണ്ടാമത്, പ്രൊഡക്ഷൻ നടത്തി അത് കയറ്റുമതി ചെയ്യുന്നതിൽ നിന്ന് കിട്ടുന്ന ഒരു നികുതി വരുമാനമുണ്ട് ചൈനയ്ക്ക്. അത് ചൈനയുടെ എക്കണോമിക്ക് അതും ഒരു സഹായകരമാകും. അപ്പോൾ ഒരേ സമയത്ത് ജനങ്ങൾക്ക് തൊഴിൽ കിട്ടും, നികുതി കിട്ടും. ഈ തൊഴിലും നികുതിയൊക്കെ കിട്ടുന്നതിലൂടെ ജി ഡി പി വർദ്ധിക്കും രാജ്യത്തിന്റെ, രാജ്യം സാമ്പത്തികമായി വളരും. ഇതാണ് ചൈനയ്ക്ക് കിട്ടുന്ന ബെനിഫിറ്റ്. അമേരിക്കൻ കമ്പനിയുടെ ബെനിഫിറ്റ് എന്താണ്? ഇവർ ചൈനയിൽ മാനുഫാക്ചറിങ് നടത്തിയിട്ട് ഈ പ്രോഡക്റ്റുകൾ എന്ത് ചെയ്യുന്നു? ലോകം മുഴുവൻ ഇവർ വിൽക്കുന്നു. അതിലൂടെ ആ ലാഭമാണ് അമേരിക്കൻ കമ്പനികൾക്ക് കിട്ടുന്നത്. അപ്പൊ ഇവിടെ വ്യക്തമായി നമുക്ക് കാണാം, ചൈനയുടെ ജി ഡി പി ഏകദേശം പതിനെട്ട് ടു പത്തൊമ്പത് ട്രില്യൺ യു എസ് ഡോളറും അമേരിക്കയുടെ ജി ഡി പി എന്ന് പറയുന്നത് ഏകദേശം മുപ്പത് ട്രില്യൺ യു എസ് ഡോളറുമാണ്. അപ്പൊ ഇതിൽ ഏറ്റവും ലാഭം ഉണ്ടാക്കുന്ന അമേരിക്ക സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്നു, കുറച്ച് ലാഭം ഉണ്ടാക്കുന്ന china രണ്ടാമത് നിൽക്കുന്നു. അപ്പൊ ഈ രണ്ട് രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹകരിച്ചാണ് നിൽക്കുന്നത്. ഈ കെമിസ്ട്രി ഇല്ലാതായി കഴിഞ്ഞാൽ ചൈനയ്ക്ക് നന്നായിട്ടറിയാം ചൈനീസ് എക്കണോമി തകരും. അപ്പോ ഇനിഷ്യൽ സ്റ്റേജിൽ മറ്റൊരു പാർട്ട്ണറെ കണ്ടെത്താതെ ചൈനയുമായി തുടക്കുകയാണെങ്കിൽ അമേരിക്കയ്ക്കും നഷ്ടം സഹിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അമേരിക്ക ഇന്ത്യയുമായി കൂട്ടുകൂടി കഴിഞ്ഞാൽ ചൈനയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രൊഡക്ഷനെ അവർക്ക് കുറച്ചിട്ട് പൂർണ്ണമായും മാറ്റാതെ കുറെ കമ്പനികൾ എന്ത് ചെയ്യാണ്, ഇന്ത്യയിലേക്ക് വന്ന് ഇൻവെസ്റ്റ് ചെയ്ത് ഇവിടെ നിന്ന് പ്രൊഡക്ഷൻ നടത്തുകയാണെങ്കിൽ ഇപ്പോൾ ചൈനയുടെ എക്കണോമിക് ഗ്രോത്തിനെ ഒന്ന് കുറയ്ക്കാൻ പറ്റും. പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ പറ്റില്ല, കുറയ്ക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെ കുറെ കമ്പനികൾ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്ത് എന്ത് ചെയ്യും, ഒന്ന് കൂടുകയും ചെയ്യും. അതേസമയത്ത് അമേരിക്കയ്ക്ക് കാര്യമായിട്ടൊരു തിരിച്ചടി ഉണ്ടാവുകയുമില്ല. അമേരിക്ക ഒന്നാം പൊസിഷൻ നിലനിർത്താൻ അവർക്ക് പറ്റും. ഈ കാഴ്ചപ്പാടിലാണ് china പ്ലസ് വൺ എന്ന് പറയുന്ന ഒരു പോളിസി യു എസ് കൊണ്ടുവന്നത്. പക്ഷെ പിന്നെ അവർ ചിന്തിച്ചപ്പോൾ ഇനി ഇന്ത്യ വേറൊരു വലിയ ശക്തിയായിട്ട് മാറുമോ എന്ന ഭയം കൊണ്ട് ഇവർ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ വിയറ്റ്നാമിലോട്ടും മെക്സിക്കോയിലോട്ടും തായ്ലാന്റിലോട്ടും ഒക്കെ എന്ത് ചെയ്തു, ഇവരുടെ പല കമ്പനികളും അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു. പക്ഷെ അപ്പോഴാണ് അവർ മനസ്സിലാക്കിയത് ചൈനയെ പോലെ ഒരു രാജ്യത്തിന് മാത്രമേ ചൈനയെ പ്രതിരോധിക്കാൻ പറ്റൂ. അപ്പൊ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ ചൈനയെ നേരിടാൻ കഴിയൂ. പക്ഷെ അപ്പോഴും അമേരിക്കയുടെ മുമ്പിലെ മറ്റൊരു വെല്ലുവിളി എന്ന് പറയുന്നത് ഇന്ത്യയുടെ നിഷ്പക്ഷമായിട്ടുള്ള നിലപാടുകളാണ്. ഇന്ത്യ ഒരു സാധാരണ രാജ്യമല്ല. ഇന്ത്യക്ക് സ്വതന്ത്രമായ ഫോറിൻ പോളിസി ഉണ്ട്. ഇന്ത്യ റഷ്യയെ പിണക്കുന്നില്ല. അപ്പൊ ഈ ഒരു കാരണം കൊണ്ട് ഇന്ത്യയുമായിട്ട് ഒരുപാട് അങ്ങ് അടുക്കാൻ അവർക്ക് കഴിയുന്നുമില്ല. അങ്ങനെ ആകെ മൊത്തം പെട്ടിരിക്കുന്ന സമയത്താണ് trump വന്ന് താരിഫ് ചുമത്തിയിട്ട് മേക്കിംഗ് അമേരിക്ക ഉണ്ടാക്കാൻ പോയത്. പക്ഷെ അതിപ്പോ ചീറ്റിപ്പോയിരിക്കുകയാണ്. അത് പോസിബിൾ അല്ല. ട്രംപിന് ഇപ്പോൾ മനസ്സിലായി തുടങ്ങുകയാണ്, ഇന്ത്യക്ക് ഒപ്പം നിന്ന് ഇന്ത്യയെ കൂടെ കൂട്ടി മാനുഫാക്ചറിങ് ഇന്ത്യയിലേക്ക് കൂടി ഷിഫ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഈ ഒരു ചൈനയെ നേരിടുക എന്ന് പറയുന്ന വിഷയത്തിൽ പ്രായോഗികമായിട്ട് യു എസിന് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കൂ. ഇല്ലെങ്കിൽ ഇതുപോലെ നാണം കെടേണ്ടി വരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.